Hi all, ഇന്നത്തെ IGNOU യാത്ര എറണാകുളം ജില്ലയിലെ എടത്തലയിൽ സ്ഥിതി ചെയ്യുന്ന കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിലായി വരുന്ന ഒരു പ്രധാന IGNOU സ്റ്റഡി സെന്ററായ MES training കോളേജിലേക്കാണ്. കോളേജിന് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ടൗൺ ആലുവയാണ്. അതുകൊണ്ട് തന്നെ ആലുവ ബസ് സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾക്കൊന്നുകിൽ തൃപ്പൂണിത്തുറ കോലഞ്ചേരി വണ്ടി അല്ലെങ്കിൽ പൂക്കാട്ടുപടി ബസ് കയറി കഴിഞ്ഞാൽ കുഞ്ഞാട്ടുകരയോ എടത്തലയോ നിങ്ങൾക്ക് ഇറങ്ങാവുന്നതാണ്. അവിടെ നിന്ന് ഒരു 40 രൂപയോളം ഓട്ടോയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോളേജിലേക്ക് എത്താവുന്നതാണ്. നടന്നു പോവുകയാണെങ്കിൽ കുറച്ചധികം ദൂരമുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും ഓട്ടോ പിടിച്ച് പോകുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. നമ്മൾ അങ്ങനെ കോളേജിലേക്ക് എത്തിയിരിക്കുകയാണ്. പരീക്ഷയ്ക്ക് വരുന്നവർക്കുള്ള പാർക്കിംഗ് സൗകര്യം കോളേജ് ഒരുക്കിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ കാണുന്ന ഗ്രൗണ്ടിന്റെ സൈഡിലായിട്ടെല്ലാം തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. കോളേജിന്റെ പ്രധാന ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു 4 നില കെട്ടിടമാണ്. അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് കോളേജിന്റെ ഓഫീസ് വരുന്നത്. പക്ഷേ IGNOU-വിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായിട്ട് അവിടെ ഒരു റിസോഴ്സ് പേഴ്സൺ ഉണ്ട്. അവിടെ പോയിട്ട് IGNOU-വിന്റെ കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് ചെന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ സാറിന്റെ അടുത്തേക്ക് നിങ്ങളെ പറഞ്ഞു വിടുന്നതായിരിക്കും. ഫസ്റ്റ് ഫ്ലോറിൽ ജെൻസിനുള്ള വാഷ്റൂമും സെക്കൻഡ് ഫ്ലോറിൽ ലേഡീസിനുള്ള വാഷ്റൂമും അവൈലബിൾ ആണ്. വാഷ്റൂംസിന് അടുത്തായിട്ട് തന്നെ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റിയും കോളേജ് ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഫുട്ബോൾ ഗ്രൗണ്ട് തന്നെയാണ് കോളേജിനുള്ളത്. അത് സ്കൂളിലെ കുട്ടികളും ഉപയോഗിക്കുന്നതായിട്ട് കണ്ടു. ഈ ഗ്രൗണ്ടിന്റെ അടുത്തായിട്ടാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സാധിക്കുക. കോളേജിനകത്ത് തന്നെ MES മാനേജ്മെന്റിന്റെ കീഴിൽ വരുന്ന വ്യത്യസ്ത സ്കൂളുകളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. കോളേജിനകത്ത് ക്യാൻറ്റീൻ അതുപോലെ സ്റ്റോർ തുടങ്ങിയ സൗകര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ലെങ്കിൽ പോലും കോളേജിന്റെ തൊട്ട് പുറത്തായിട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുള്ള സൗകര്യം, സ്റ്റോറുകൾ, വ്യത്യസ്ത ഹോട്ടലുകൾ ഇതെല്ലാം തന്നെ ലഭ്യമാണ്. അപ്പോൾ ഇത്രയുമാണ് എറണാകുളം ജില്ലയിലെ എടത്തലയിൽ വരുന്ന MES training college എന്ന IGNOU സ്റ്റഡി സെന്ററിനെ പറ്റി പറയാനുള്ളത്. എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടുള്ള കോളേജല്ല. അതുപോലെ പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ആവശ്യമായുള്ള എല്ലാവിധ സൗകര്യങ്ങളും കോളേജിലും കോളേജിന് ചുറ്റുമായിട്ടും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ മറ്റൊരു IGNOU സ്റ്റഡി സെന്ററിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് IGNOU യാത്രയിൽ വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ ബൈ.